യാത്രക്കാർക്ക് ഭീഷണിയായി പാലം. പുനർനിർമ്മാണം ആരംഭിച്ച ചത്തിയറ പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക പാലമാണ് അപകടാവസ്ഥയിലുള്ളത്. പാലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നൂറുകണക്കിന് കുട്ടികളാണ് ഒരേ സമയം ഇതുവഴി കടന്നു പോകുന്നത്, പോവുകയും വരികയും ചെയ്യുന്നത്. ആ സമയത്ത് ടൂ വീലറുകാരുടെ അതിപ്രസരം കുട്ടികളുടെ യാത്രയെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇരു സൈഡുകളിലും സ്കൂളിൽ നിന്നും രണ്ട് അധ്യാപകരെ നിർത്തിയാണ് കുട്ടികളെ രാവിലെയും വൈകിട്ടും കടത്തിവിടുന്നത്. അടിയന്തരമായി അതിന് ബദലായി പോലീസ് ഉദ്യോഗസ്ഥരെയോ ബന്ധപ്പെട്ട അധികാരികളെയോ നിർത്തി ഇവിടെ ഗതാഗതം നിയന്ത്രിക്കുന്നതിനുള്ള സൗകര്യം കൂടി ചെയ്തു തരണം.
പുനർനിർമ്മാണം നടക്കുന്ന ചത്തിയറ പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക നടപ്പാലമാണ് അപകടാവസ്ഥയിലുള്ളത്. സ്കൂൾ തുറന്നതോടെ പാലത്തിലേറെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്കൂളിലെ നാല് അധ്യാപകർ കാവൽ നിന്നാണ് നിലവിൽ ഇവിടെ ഗതാഗതം നിയന്ത്രിക്കുന്നത്. ഇരുചക്രവാഹനങ്ങളുടെ വരവും കുട്ടികളുടെ യാത്രയും അധ്യാപകരുടെ ബുദ്ധിമുട്ടുമെല്ലാം മനസ്സിലാക്കി ഇവിടെ ഒരു നടപ്പാലം കൂടി നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഇവിടെ നിന്നും നാലോളം അധ്യാപകരെ ഓരോ സമയത്തും അവിടെ ഡ്യൂട്ടിക്ക് വിട്ടുകൊണ്ടാണ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത്. എന്നാൽ വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് യാതൊരു സംവിധാനവും ഇതുവരെ പഞ്ചായത്തോ ഗവൺമെൻറ്റോ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അതേപോലെ തന്നെ ഈ പാലത്തിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. താമരക്കുളത്തു നിന്നും ധാരാളം കുട്ടികൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ചത്തിയറയിലും തുടർന്ന് വള്ളികുന്നം സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. പന്തളം മുതൽ ഇങ്ങോട്ടുള്ള കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലൂടെ പഠിക്കാൻ വരുന്നു. അവർക്ക് ഇവിടെ എത്തത്തക്ക രീതിയിൽ എട്ടരയ്ക്കല്ലെങ്കിൽ എട്ടരയ്ക്കെങ്കിലും താമരക്കുളം വഴി പാവുമ്പ വഴി വരത്തക്ക രീതിയിൽ ഒരു വണ്ടി സൗകര്യം ഏർപ്പെടുത്തുന്നതിന് ഗവൺമെൻറ് തയ്യാറാകണം.
ചത്തിയറ പാലത്തിൽ സുരക്ഷാ ക്രമീകരണത്തിന് പോലീസിനെ നിയോഗിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക്, ആയിരക്കണക്കിന് വരുന്ന യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടിക്കുന്ന നിലയിലാണ്. അടിയന്തരമായി ഈ പാലത്തിന് ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ട നടപടികളുണ്ടാകണം. പ്രത്യേകിച്ചും പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിച്ച് യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് സ്കൂൾ പി ടി എയുടെ ആവശ്യം.
News bureau, Charummood.